ആ ആ നാല് നാലിന്റെ കൂട് 6 പീസ വേണ്ടോ? 4 ഇവിടെ ഉണ്ട്. നമസ്കാരം, Sofine Kennelsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇക്കൊല്ലത്തെ ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ, നമ്മുടെ 2026-ലത്തെ ഫസ്റ്റത്തെ വീഡിയോ ആണ്. അപ്പോൾ അടിപൊളി വീഡിയോ ആയിരിക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ട് അപ്പോൾ നിങ്ങൾ വീഡിയോ തുടർന്നായിട്ട് കാണാൻ, തുടർന്ന് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. പിന്നെ നമ്മൾ ഹസ്കിനെ ഫ്രീ ആയിട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ട് അതിന്റെ കഥയും നമ്മൾ ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ മെയിനായിട്ട് നമ്മൾ ഇപ്രാവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പപ്പീനെ മേടിക്കുന്ന ആൾക്കാർ പപ്പീനെ പറ്റി എന്തൊക്കെ ചെയ്യണം എന്നൊക്കെയുള്ള ഡീറ്റെയിൽസ് നമ്മൾ ഒരു ഡോക്ടറെ അടുത്തേക്ക് പോകുന്നുണ്ട്. ആ ഡോക്ടർ പറയുന്നുണ്ട്, അതും ഈ വീഡിയോയിലുണ്ട്. പിന്നെ നമ്മുടെ പുതിയൊരു ഗ്രൂമിങ് പാർലർ തുടങ്ങിയിട്ടുണ്ട്, അപ്പോൾ അവിടേക്കും നമ്മൾ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഈ ഇപ്രാവശ്യത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇരുമ്പിന്റെ കൂടുകളൊക്കെ പെയിന്റ് അടിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവരുടെ കൂടുകളൊക്കെ പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ടോം മാക്സിന്റെ പപ്പീസാണ് കേട്ടോ. ആ ശരി, ആ ടോം അവന്റെ പപ്പീസാണ് കേട്ടോ ഒരു ഇതൊക്കെ ഉള്ളത്. അവൻ്റെ ഉണ്ട്, അധീരൻ്റെ ഉണ്ട്. അധീരനെ കാണിച്ചു തരാം. അധീരൻ്റെ ഉണ്ട്. അധീരന്റെ നമ്മുടെ ബോർഡിങ്ങിൽ വന്ന ഇത് അധീരൻ്റെ കേട്ടാ. ബുൾ മാസ്റ്റിഫ് ഫീമെയിലിനെ നമ്മൾ പിടിക്കിട്ടേക്കാണ് കേട്ടോ. അവിടെ പെയിന്റ് അടി നടക്കണ കാരണമാണ്. ബീഗിൾ ഫീമെയിൽ പപ്പീസ് രണ്ടെണ്ണം ഉണ്ട് കേട്ടാ. ഫീമെയിൽ പപ്പീസ് രണ്ടെണ്ണം, ഒരു French bull puppy, husky blue eyes പോയിട്ടില്ല കേട്ടാ. രണ്ട് കുട്ടികളുണ്ട്. ആ ആ ആ ആ നല്ല കൊര വരയ്ക്കണ സാധനങ്ങളാണ്. ഇത് ലാറ, ജർമ്മൻ ലാറ, ഡ്യൂഡ്. പിന്നെ നമ്മൾ നിർത്താനുള്ള പരിപാടി ആയിട്ടാ, ഒന്നും പോയിട്ടില്ല. ഉണ്ടാ നമ്മുടെ അമേരിക്കൻ പുള്ളി ഒരു മെയില് കഴിഞ്ഞ ആഴ്ചയിലത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ജാക്ക് ഹസ്കി ബ്രീഡ് ചെയ്തിട്ടേക്കാ, ക്രോസ് ചെയ്തിട്ടൊക്കെ. പപ്പീസ് അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടാ. ഫുൾ പപ്പീനെ ഇവിടെ സെറ്റ് ചെയ്ത് നിർത്തിയില്ലേ, എല്ലാ പപ്പിയും കണ്ടാ. ഇവിടെ ആവശ്യം പോലെ പപ്പീസ്.
മെയിലുണ്ട്, ഫീമെയിലൊക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ പപ്പീസ് ഉണ്ട് ഇപ്രാവശ്യം. നമ്മുടെ കയ്യിൽ ഒരു റോട്ട് വീലർ ഫീമെയിൽ പപ്പി ഉണ്ട് കേട്ടോ. ഫാദർ ഡയറക്റ്റ് ഇമ്പോർട്ടൊക്കെയാണ് കേട്ടോ. മുഖം കാണട്ടാ ശരിക്ക്. ആ മുഖം കാണാൻ പറ്റുന്നില്ല, അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ മുഖം കയ്യിലിട്ട് പിടിച്ചവൻ. Okay bye, okay. ഒരുമിച്ചല്ല കണ്ടത്, ഇത് സെപ്പറേറ്റ്. റോട്ട് വീലർ ഇവിടെ. ഇവിടെ ഉണ്ട് കേട്ടോ. ടോമാക്സ് പറക്കണ. ഇനി അവിടുന്ന് അവന്റെ മോൻ വരുന്നുണ്ട് കേട്ടോ. ഇത് മോൻ. ആ കാലി കളയറാ. ഇത് നമ്മുടെ ഫ്ലോർ മാറ്റുകൾ കേട്ടോ. കൂടിന്റെ ഉള്ളിൽ ഫ്ലോർ മാറ്റ് ഫിറ്റ് ചെയ്യണ സാധനങ്ങളൊക്കെ പെയിന്റ് അടിക്കാൻ വെച്ചേക്കാട്ടോ. ഇത് അപ്പനും മോനാണ് കേട്ടോ. മോൻ അപ്പനായിട്ട് വലുതായ. ഇതിന്റെ സെയിം ലിറ്റർ ഇവിടെ ഉണ്ട് കേട്ടോ. അനിയന്മാര് കറക്റ്റ് ഇവിടെ ഉണ്ട്. അവന്റെ പപ്പീസാണ് ഇപ്പൊ നമുക്ക് ഇവിടെ ഉള്ളത്. ഇവന്റെ ഉണ്ട്, അതീരന്റെ ഉണ്ട്. നമ്മുടെ ബോർഡിങ്ങിൽ പ്രസവിച്ച പട്ടീനെ ഗ്രൂം ചെയ്യാൻ കൊണ്ടുപോട്ടെ നമ്മൾ. ആള് ഇതിന്റെ ഓണർ നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ആഴ്ച കൊണ്ടുപോകുന്നു വിചാരിക്കാം നമുക്ക്. കുട്ടികളൊക്കെ റെഡി ആയിട്ടുണ്ട്. 5 കുട്ടികളാണുള്ളത്. ഒരു കുട്ടി നമ്മുടെ കുട്ടി, ബാക്കിയുള്ള കുട്ടീനൊക്കെ തള്ളാനെ അവർക്ക് കൊണ്ടുപോകുന്നുള്ള പ്രതീക്ഷയിലാണ്. അപ്പോൾ നമ്മളിത് പോവാണ്, ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണം. നമ്മുടെ ഗ്രൂമിങ് പാർലർ വടക്കുംചേരിയിലുണ്ട്, അങ്ങോട്ടാണ് പോണത്. ഡുണ്ടനും കയറ്റുണ്ട് കേട്ടോ. ഡുണ്ടൻ ഇവനും ഗ്രൂം ചെയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇവനും അവിടെ നമ്മുടെ ഗ്രൂമിങ് പാർലറിൽ ഗ്രൂം ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അന്തർമറൊക്കെ പോയി. നമ്മൾ വണ്ടിയിൽ കൊണ്ടുപോകുമ്പോൾ അങ്ങനത്തെ ബോക്സുകളാക്കിയിട്ടാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. അതിൽ ഹസ്കി, ഇതിൽ ഷിറ്റ്സു. അപ്പം നമ്മൾ പോവാണ് പാർലറിലേക്ക്. പോയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ ഇനി അവിടേക്ക്. വടക്കഞ്ചേരി, വടക്കഞ്ചേരി കണ്ട, തൃശ്ശൂര് വടക്കഞ്ചേരി തങ്കം തിയേറ്റർ കേട്ടോ, തങ്കം തിയേറ്റർ. ഇതിന്റെ തൊട്ടപ്പുറത്താണ് നമ്മുടെ ഷോപ്പ് കേട്ടോ. അതായത് ഗ്രൂം എലൈറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഷോപ്പ്. അങ്ങോട്ടാണ് ഇപ്പൊ നമ്മൾ ഗ്രൂം ചെയ്യാൻ വന്നത്. അങ്ങോട്ട് പോയാൽ തൃശ്ശൂര്, അങ്ങോട്ട് പോയാൽ പാലക്കാട്. അപ്പൊ ആ ഭാഗത്ത് ഡയാന ബാറൊക്കെ ഉണ്ട് അതിൻ്റെ അപ്പുറത്ത്. അപ്പൊ നമ്മൾ വന്നിട്ടുള്ളത് കണ്ട ഈ ബിൽഡിംഗ് ആണ് കേട്ടോ. പീകോക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു കേക്കിന്റെ ഷോപ്പൊക്കെ ഉണ്ട്. പിന്നെ അത് ഒരു ചെറിയൊരു നാടൻ ഇതുള്ള ചായക്കട, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ അത് നമ്മുടെ ഇവിടെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെറുതായിട്ട് നമ്മുടെ സൊഫൈൻ്റെ പേരിലല്ല, വേറെ ഗ്രൂം എലൈറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ഷോപ്പുണ്ട്. അത്യാവശ്യം ഡോഗ് ഫുഡ് കാര്യങ്ങൾ, ആക്സസറീസ്, അങ്ങനെയൊക്കെ ഐറ്റംസ് ഒക്കെ ആയിട്ട് കണ്ട ഷോപ്പുണ്ട് കേട്ടോ. ഡോഗ് ഫുഡുകളൊക്കെ ഉണ്ട്. ഇവിടെ മെഷീൻസിൻ്റെ കടയുണ്ട് കേട്ടോ, Agro Land. ഇങ്ങനെ കട്ടിങ് മെഷീൻ അങ്ങനെ സാധനങ്ങൾ, അതിൻ്റെ സർവീസും ഉണ്ട് അപ്പുറത്ത്. പിന്നെ അവിടെ ഒരു ഡോക്ടർ ഉണ്ട് കേട്ടോ, നമുക്ക് ആ ഡോക്ടറെ അടുത്തേക്ക് പോവാം. വെറ്റിനറി ഡോക്ടർ ഉണ്ട്. നമ്മുടെ ഗ്രൂമിങ് ഇവിടെയാണ് കേട്ടോ, ഇതിൻ്റെ ഇപ്പുറത്ത് തന്നെ ഗ്രൂമിങ്, ഗ്രൂം എലൈറ്റ് എന്നാണ് പേര് കേട്ടോ. നമ്മുടെ ഷിറ്റ്സ് ഇതിൻ്റെ ഉള്ളിലുണ്ട്. നമ്മുടെ ഗ്രൂമിങ് പാർലർ, നമ്മുടെ ഹസ്കീനെ ഉണ്ടോ, ഇത് നമ്മൾ പ്രസവിച്ചിട്ട് ബോർഡിങ് വന്ന ഹസ്കീനെ കേട്ടോ. അപ്പൊ അതിനെ ഗ്രൂമിങ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നേക്കാണ്. അപ്പൊ ഇതിന്റെ ഉടമസ്ഥൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആള് പറഞ്ഞിട്ടൊന്നല്ല കേട്ടോ, നമ്മൾ ഗ്രൂം ചെയ്യണതാണ്. നമ്മളിവിടെ വരുമ്പോ അതിന്റെ ഉടമസ്ഥൻ പറഞ്ഞിട്ടൊന്നുമില്ല ഒന്നും ചെയ്യാൻ, ആള് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് തന്നത് വേറൊരാളെ ഇടയിലുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അപ്പൊ ആൾക്ക് ഡയറക്റ്റ് വരാനൊക്കെ ബുദ്ധിമുട്ട്. ആള് ഡയറക്റ്റ് അല്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് കസ്റ്റമർ നല്ല മനുഷ്യനാണ്. അപ്പൊ ആൾക്ക് നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണാനാണ് കസ്റ്റമർ. ആൾ എന്നെ ഈ അടുത്താണ് കോണ്ടാക്ട് ചെയ്തത്. ഇനി നമുക്ക് അവിടെ ഡോക്ടറെ അടുത്തേക്ക് പോവാം. ഈ ഫോട്ടോയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടാ, അതെന്താണെന്ന് നിങ്ങൾ കണ്ടുപിടിച്ചിട്ട് കമന്റ് ചെയ്തോളാം. ഇതില് നമ്മുടെ ക്യാൻറ്റീൻ ഉണ്ട്.
അയ്യോ, കുറ്റിട്ടിട്ടില്ല. കണ്ടാ മെഷീൻസ് ഒക്കെ മേടിക്കണേ. അതെ, ഇവിടെ സർവീസിങ് ഒക്കെ ഉണ്ട് കേട്ടാ. കണ്ടാ മെഷീൻ്റെ അല്ല സർവീസിങ്, അപ്പുറത്ത് സാധനം സെയിൽസ്. നമ്മുടെ വണ്ടി ഓടിയിട്ടുണ്ട്. ഇവിടെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാൻ സൗകര്യം ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ. അതന്നെ കേട്ടാ. വെറ്റ്സോൺ വെറ്റിനറി ക്ലിനിക്ക്. അവിടെ ഡോക്ടർ ഉണ്ടോന്ന് അറിയില്ല, നോക്കാൻ മതി. വടക്കാഞ്ചേരി ഭാഗത്ത് ഡോക്ടറുടെ സേവന ആവശ്യത്തിന് ഈ നമ്പറിൽ വിളിച്ചാൽ മതിട്ടാ. നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്പറും കൊടുക്കാം. ഡോക്ടറെ, ഞാൻ ഷോപ്പിലേക്ക് വന്നതാ. അപ്പോൾ ഡോക്ടറുടെ അടുത്ത് ഒരു സംശയം ചോദിക്കാം നമ്മുടെ സബ്സ്ക്രൈബർമാർക്ക് വേണ്ടിയിട്ട്. ഇത് നമ്മുടെ കറക്റ്റ് സ്പോട്ട് ഇത് എവിടെയാ ശരിക്കും?
ഇത് വടക്കഞ്ചേരി തങ്കം തിയേറ്ററിൻ്റെ അടുത്ത് ഗാലക്സി ടവറിലുള്ള ബിൽഡിങ്ങിലാണുള്ളത്.
ഗാലക്സി ടവറിലല്ലേ? ഇവിടെ നമുക്ക് എല്ലാ ഏതിനൊക്കെ ഡോഗ് അല്ല എല്ലാത്തിനും നോക്കില്ലേ?
നമ്മളെല്ലാത്തിനും ട്രീറ്റ് ചെയ്യുന്നുണ്ട്. കൂടുതലും നമുക്ക് ഇങ്ങോട്ട് വരുന്നത് ഡോഗ്സ്, കാറ്റ്സ്, ബേർഡ്സ് വരുന്നുണ്ട്. പിന്നെ അത്യാവശ്യം ആടുകളൊക്കെ കൊണ്ടുവരാറുണ്ട്. പിന്നെ ആവശ്യമാണെങ്കിൽ നമുക്ക് പുറത്ത് പോയിട്ടുള്ള ട്രീറ്റ്മെൻറ്റും അവൈലബിൾ ആണ്.
ആ, നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ അവിടെ ചെല്ലുന്നുണ്ടല്ലേ?
ഓ
വീട്ടിൽ പോയിട്ടുള്ള സേവനമുണ്ട്. ഒരു ചോദ്യമാണ് നമ്മുടെ ഫസ്റ്റ് ആയിട്ട് ഇപ്പൊ ഞാൻ ഡോഗിനെ പപ്പീനെയൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബർമാർ അധികം പേര് ഡോഗിനെ മേടിക്കുന്ന ആൾക്കാർക്ക്. അപ്പോൾ ഡോഗിനെ മേടിക്കുമ്പോൾ നമ്മൾ ഫസ്റ്റ് ആയിട്ട് എന്താ ചെയ്യേണ്ടത്, എന്തൊക്കെ വാക്സിനേഷൻ കാര്യങ്ങൾ, അതൊക്കെ എന്താണ് ഫസ്റ്റ് ചെയ്യേണ്ടതെന്നൊരു ഡോക്ടർ പറയുമ്പോൾ ഒരു വ്യത്യാസം ഉണ്ടാവുമല്ലോ.
നമ്മളൊരു കുഞ്ഞു പപ്പീനെ നമ്മൾ അഡോപ്റ്റ് ചെയ്ത് എടുക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നത് ഒരു 14 ഡേയ്സ് തൊട്ട് നമ്മൾ ഡീവേമിങ് സ്റ്റാർട്ട് ചെയ്യണം. ഈ 14 ഡേയ്സിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഓരോ 2 വീക്സ് കൂടുമ്പോഴും ഒരു 3 months വരെ ഡിവേം ചെയ്തുകൊണ്ടിരിക്കണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 3 to 6 months വരെ മന്ത്ലി ഡിവേം ചെയ്യാം. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു 6 മാസത്തിന് ശേഷം നമുക്ക് സ്ഥിരമായിട്ട് 3 months കൂടുമ്പോൾ ഡിവേം ചെയ്താൽ മതി. അതാണ് ഡിവേം ചെയ്യാനുള്ളത് ഒരു ഷെഡ്യൂൾ എന്ന് പറയുന്നത്. ഇനി നമ്മളിപ്പോൾ സംസാരിക്കാൻ പോകുന്നത് വാക്സിനേഷനെ കുറിച്ചാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് വാക്സിനേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് ടൈപ്പ് ഓഫ് വാക്സിൻസ് ആണ് നമ്മൾ കോമൺലി യൂസ് ചെയ്യുന്നത്. ഒന്നെന്ന് പറയുന്നത് പേവിഷബാധ അഥവാ റേബീസിനെതിരെയുള്ള വാക്സിൻ, അതുപോലെ വളരെ കോമൺ ആയിട്ട് ഡോഗ്സിൽ കാണുന്ന അസുഖങ്ങൾക്കെതിരെയുള്ള വാക്സിൻ. അപ്പോൾ ഈ MCV അഥവാ അസുഖങ്ങൾക്കെതിരെയുള്ള വാക്സിൻ എന്ന് പറയുന്നത് നമ്മൾ ഒരു 45-ാമത്തെ ദിവസമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഒരു മാസത്തിന് ശേഷം നമുക്ക് അതിൻ്റെ ബൂസ്റ്റർ ഡോസ് എടുക്കാം. അതുപോലെ റേബീസ് വാക്സിൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് മൂന്നാമത്തെ മാസമാണ്. അപ്പോൾ മൂന്നാമത്തെ മാസം വാക്സിൻ എടുത്തതിന് ശേഷം ഒരു മാസം കഴിഞ്ഞിട്ട് നമുക്കതിൻ്റെ ബൂസ്റ്റർ കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ആദ്യത്തെ ഒരു 4 മാസത്തിനുള്ളിൽ തന്നെ നമ്മൾ വാക്സിനേഷൻസ് എല്ലാം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടാവും. ഇനിയുള്ളത് ഇയർലി വാക്സിനാണ്. നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന രണ്ട് വാക്സിൻ്റെയും ബൂസ്റ്റേഴ്സാണ് നമ്മൾ ഓരോ വർഷവും എടുത്ത് പോവേണ്ടത്.
ഡോക്ടറെ, നമുക്ക് പപ്പീസിനെയൊക്കെ ഫുഡ് കൊടുക്കില്ലേ, അപ്പൊ അതിനെ പറ്റിയിട്ട് എന്തെങ്കിലും നമുക്ക് നമ്മുടെ ആൾക്കാർക്കൊന്ന് പറഞ്ഞു കൊടുക്കാൻ.
ഓക്കെ, നമ്മൾ ഈ കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നതാണ്, ഭയങ്കര നമുക്ക് ഇഷ്ടം കൊണ്ടായിരിക്കാം, പക്ഷെ ഭയങ്കര ബൾക്കായിട്ട് ഫുഡ് കൊടുക്കുക. നമ്മൾ കഴിച്ചോട്ടെ കുഞ്ഞല്ലേ എന്നുള്ള രീതിയിൽ ഒരുപാട് ഫുഡ് കൊടുക്കുന്നത്. നമ്മൾ ശരിക്കും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ വെയിറ്റ് അനുസരിച്ചുള്ള ഫുഡാണ് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം ഏകദേശം ഒരു വെയിറ്റ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന വെയിറ്റ് നമ്മൾ മാറ്റി വയ്ക്കുക. എന്നിട്ട് അതിനൊരു 5ഓ 6ഓ തവണയായിട്ട് കുറച്ച് കുറച്ചായിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ അതിന് ഇൻഡൈജഷൻ പോലുള്ള പ്രശ്നങ്ങൾ വന്ന് വളരെ മോശമായിട്ടുള്ള അവസ്ഥയിലോട്ട് പോവാം. അതുപോലെ തന്നെ നമ്മൾ സഡൻ ആയിട്ട് ഫുഡ് ചേഞ്ച് ചെയ്യുന്നത് ഒഴിവാക്കേണ്ടതാണ്. ഇപ്പം നമ്മളൊരു ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ പെട്ടെന്നൊരു ഫുഡ് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ അത് അവർക്ക് ഇൻഡൈജഷൻ ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ എന്താണോ ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്, എന്താണോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ കുറച്ച് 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 വന്നിട്ട് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഫുഡ് പയ്യെ പയ്യെ കൂട്ടി അങ്ങനെ വേണം, ഗ്രാജ്വലി വേണം ആ ഫുഡ് ചേഞ്ച് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ അവർക്ക് വയറിന് നല്ല ഇൻഫെക്ഷൻസ് വരാനുള്ള ചാൻസ് കൂടുതലാണ്.
അപ്പൊ ഇനി ഡോക്ടറെ കാണണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നേരിട്ട് കാണണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വടക്കുംചേരിയിൽ വന്നാൽ മതി.
അതെ,
ഡോക്ടറെ പേരും ഇതൊക്കെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറഞ്ഞാൽ വളരെ ഉപകാരം.
ഞാൻ ഡോക്ടർ വിനയ, പൂക്കോട് വെറ്റിനറി കോളേജിൽ നിന്നാണ് UG കഴിഞ്ഞത്. മണ്ണുത്തി വെറ്റിനറി കോളേജിൽ നിന്നാണ് PG കഴിഞ്ഞത്.
ഇവിടെ വെറ്റ്സോൺ എന്ന് പറഞ്ഞിട്ട്
അതെ, നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ പേര് വെക്സോൺ എന്നാണ്.
എവിടെയാ ശരിക്ക് വീട് എവിടെയാ കറക്റ്റ് ഡോക്ടറുടെ?
എൻ്റെ വീട് അണക്കപ്പാറ, ഇവിടെ നിന്നൊരു 4 കിലോമീറ്ററാണ്.
ആ, പാലക്കാട് തന്നെ ആണല്ലേ.
ആണ് 4 കിലോമീറ്റർ.
ഇവിടെ 4 കിലോമീറ്റർ. ആ, അപ്പൊ ഇത് വടക്കുംചേരി എന്നല്ലേ ഈ സ്ഥലത്തിന് പറയാ?
വടക്കഞ്ചേരി എന്നാണ് പറയുന്നത്.
വടക്കഞ്ചേരി അല്ലേ, വടക്കഞ്ചേരി. അപ്പോൾ okay, thank you doctor.
Okay,
അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബർമാരെല്ലാവരും ഇനിയിപ്പോൾ എന്തെങ്കിലും ആവശ്യത്തിന് വിളിക്കട്ടെ, സംശയങ്ങൾക്ക് വിളിക്കാൻ പറ്റുമോ?
ആ വിളിക്കാം, നമ്പർ ഒന്ന് കൊടുക്കുന്നു.
വിളിക്കാം. ആ നമ്പർ. പിന്നെ മാക്സിമം ആൾക്കാർ എന്തെങ്കിലും നിസ്സാര കേസിനൊന്നും വിളിക്കണ്ട. നമ്മുടെ ഡോക്ടറെ ഇവിടെ മാക്സിമം കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടൊക്കെ കാര്യങ്ങൾക്കൊക്കെ വിളിക്കുക. പിന്നെ ഡോഗിനെ പറ്റിയിട്ടുള്ള എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതിന് ഡോക്ടറെ വിളിച്ച് ബുദ്ധിമുട്ടിക്കണ്ട. ഇത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറേ ദൂരത്തു നിന്നുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് ഡോക്ടറെ കാണാൻ വരാൻ പറ്റില്ല. അപ്പോൾ ഈ ഭാഗത്തുള്ള ആൾക്കാർക്കൊക്കെ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് വിളിക്കുന്നതായിരിക്കും നല്ലത്.
ആ
Okay, thank you.
Okay.
ഇനി നമ്മുടെ കടയിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ നമുക്ക് പുറത്തുള്ള വിശേഷങ്ങൾ കൂടി അറിയാം. അഗ്രോലാൻഡിന്റെ നമ്പറിലുണ്ട് കേട്ടോ. ഇനി വിളിച്ചാൽ നമ്മൾ വേറെ നമ്പർ വരും. ഇങ്ങനത്തെ സാധനങ്ങൾ ടൂളുകളൊക്കെ മേടിക്കണമെങ്കിൽ നമ്മുടെ ആൾക്കാർക്കൊക്കെ ആളാണ്. കാരണം നമ്മുടെ ഇവിടെ ഈ സാധനങ്ങളൊക്കെ ഡിസ്കൗണ്ടിൽ കൊടുക്കില്ലേ നമ്മള്?
കൊടുക്കാം കൊടുക്കാം, നല്ല ഡിസ്കൗണ്ടിൽ കൊടുക്കും.
കൊടുക്കാം. ഈ പുല്ല് വെട്ടുന്ന സാധനത്തിന് ഏകദേശം എത്ര വിലയുണ്ട്?
പുല്ല് വെട്ടണത് സ്റ്റാർട്ടിങ് 7000 രൂപ മുതലുണ്ട്.
7000 രൂപ മുതലുണ്ട്,
7000 രൂപ മുതലുണ്ട്. 7000 രൂപയിൽ 36,000 രൂപ വരെയുണ്ട്.
36,000 രൂപ വരെ ഉണ്ട്.
അതിൻ്റെ ഇടയ്ക്ക് ഒരുവിധം എല്ലാ റേറ്റുകളും ഉണ്ട്.
പിന്നെ മറ്റേ കാർ വാഷ് അങ്ങനത്തെ സാധനങ്ങളുണ്ടല്ലേ,
കാർ വാഷ് അതേപോലെ തന്നെ 5500 മുതൽ സ്റ്റാർട്ടിങ്, 5500 മുതൽ സ്റ്റാർട്ടിങ് 32,000 രൂപ വരെയുള്ളതുണ്ട്.
5500 മുതലല്ലേ. ആ, പിന്നെ എന്തിട്ടൊക്കെയുള്ള ഇവിടെ വേറെ?
അതേപോലെ മരം മുറിക്കുന്ന മെഷീനുകൾ, പവർ ടൂൾസുകൾ, സ്പ്രെയറുകൾ, അതേപോലെ കുഴിയെടുക്കുന്ന മെഷീനുകൾ, അങ്ങനെയുള്ള ഒരുവിധം കൃഷി സംബന്ധ അതിൻ്റെ ഫുൾ സർവീസും ഉണ്ട്.
ആ ആ ആ ഒരു ഇത് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. അതിന്റെ സർവീസും ഉണ്ട്. സർവീസ് നമ്മുടെ ഇവിടെ പുലികൾ രണ്ടുപേരും സർവീസ് ചെയ്യുന്നുണ്ട്. കണ്ട, ഇയാള് കണ്ട, അതെ ഇത് കാണുന്നു, കണ്ടോണ്ടിരിക്കുകയാണ്.
സർവീസിങ്ങും എല്ലാ പരിപാടിയും ഉണ്ട്. അപ്പൊ ശരി, ചേട്ടൻ്റെ പേര് പറഞ്ഞോ?
ഓക്കെ. എൻ്റെ പേര് രാജീവ്.
രാജീവ്. എവിടെ സ്ഥലം? വീട് ആലത്തൂര്.
ആ വീട് ആലത്തൂർ.
അപ്പൊ നമ്മുടെ കടയുടെ ഓപ്പോസിറ്റ് തന്നെ കേട്ടോ, ഓപ്പോസിറ്റ് തന്നെ. അങ്ങനെ നമ്മൾ തിരിച്ച് ഫാമിലെത്തിട്ടാ. ബാത്റൂം പോണു. അയ്യോ നാണക്കേടാക്കല്ലടാ. ഇവന് ഇത്തിരി കൂടി കറുപ്പ കളർ വരാണ്ട് ഉണ്ടോ? വെഞ്ചാമരം പോലെ കണ്ടോ വാല്. ഫ്ലോർ മാറ്റ് ഇതിന് പറ്റിയിട്ട് വേറെ കാണിച്ചു തരാട്ടാ, ഫ്ലോർ മാറ്റ് ഫിറ്റ് ചെയ്യണത്. ആ അധീരൻ അധീരൻ വരുന്നു. ഉണ്ടാ അധീരൻ വണ്ടി ഉണ്ട് കേട്ടോ കുട്ടികള്. കഴിഞ്ഞ ആഴ്ചയിലത്തെ വീഡിയോയില് കുട്ടികളുടെ മദറിനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അത് നോക്കി കഴിഞ്ഞാൽ ഇനി കാണാട്ടാ. ഇനി നമുക്ക് ആ ഫ്ലോർ മാറ്റിനെ പറ്റി പറയാം. കൂടിന്റെ ഉള്ളിലിടുന്ന സാധനമാണ് കേട്ടോ. കണ്ടാ, ഇത് പട്ട കേട്ടോ, പട്ട. ഇപ്പൊ ഫിറ്റിങ് കാണിച്ചു തരാം, ആള് കൊണ്ടുവരുന്നുണ്ട്. ഫിറ്റിങ് കയറുക. ഈ ഫ്ലോർ മാറ്റ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഉണ്ടാ ഇത് ഫിറ്റിങ് കഴിഞ്ഞു കണ്ടാ. ഇത് ഫുള്ള് ഇങ്ങനെ 3 3 9 9 പീസ് ഉണ്ടെങ്കിൽ ഇത് ഫുള്ളായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ 6 4 9 പീസിന്. 6 4. ഇത് നമ്മൾ ആ കൂടിൻ്റെ ഉള്ളിൽ ഇടണതാണ്. അവിടെ പെയിന്റ് അടിക്കുന്ന കൂടിൻ്റെ ഉള്ളിൽ വെള്ളം ഇവരെ മേലാവില്ല. ഇതിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വൃത്തിയായിട്ട് കിടക്കപ്പെടുന്നുണ്ടോ. അപ്പം അങ്ങനെ എല്ലാത്തിൻ്റെയും കൂടുകളിൽ നമ്മൾ സിമെന്റിന്റെ തറയിൽ കൂട്ടിലിടുന്ന ഏറ്റവും നല്ലത് ഇങ്ങനത്തെ ഇടുക. അതുകൊണ്ടാണ് ഇങ്ങനത്തെ സാധനം കേട്ടോ. ഇത് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ, അത് മേടിക്കാൻ കിട്ടും. ആവശ്യക്കാരെ നീ വിളിച്ചാൽ മതി, നമ്മുടെ നമ്പറിൽ വിളിച്ചാൽ മതി. എന്താ എല്ലാത്തിലും അവിടെ കൂടുകൾ ഇങ്ങനെ പെയിന്റ് കൂടുകൾ കാണിച്ചു തരാം കേട്ടോ. ഈ കൂടിൻ്റെ ഉള്ളിലേക്കുള്ളതാണത്. 6 5 ഉണ്ട് ഈ കൂട്. അപ്പോൾ 6 4-ൻ്റെ ഫ്ലോർ മാറ്റ്. അതിലും കൂടുതലുണ്ട്, 6 അല്ല, അത് 6-നും കൂടുതലുണ്ട്, 7 അടിയിലും മുകളിലുണ്ട്. 7 5 7 6 അങ്ങോട്ട് ഉണ്ട് കൂട്. ഇതിൻ്റെ ഉള്ളിലേക്ക് കടത്തി നേരെ അത് അടിയിൽ ഫ്ലോർ മാറ്റിൽ വെക്കും. കണ്ടോ, അടിയിലേക്ക് ഹൈറ്റൊക്കെ ഉണ്ട് കേട്ടോ, ഹൈറ്റൊക്കെ ഉണ്ട് കൂട്. അങ്ങനത്തെ കൂടിൽ അത് ചെയ്യണു. പിന്നെ നമ്മൾ ഇത് ഇവിടെ ഉണ്ട്, കാണിച്ചു തരാം. ഇതിപ്പോൾ സാധാരണ കൂടുകളിൽ കണ്ട, ഇത് 4 4-ൻ്റെ കൂട്, 6 പീസ വേണ്ടോ, 4 4-ൻ്റെ കൂട്ടിൽ കണ്ട എങ്ങനെ ചാടിക്കോട്ടെ, ഒരു കുഴപ്പമുണ്ടാവില്ല. എത്ര കാലം കഴിഞ്ഞാലും നാശാവില്ല. എന്താ ഡോബർമാനൊക്കെ ഭയങ്കര. ആ ആ ഓക്കെ, എങ്ങനെ ചാടിയാലും കുഴപ്പമുണ്ടാവില്ല. നല്ല കൂട്ടിൽ ഒരുവിധം കൂട്ടിലൊക്കെ ഇതിപ്പോ അഞ്ചേ സംതിങ് ഉള്ള കാരണം കൊണ്ട് നമ്മളൊരു പലകിട്ടേക്കണ്, ഇത് കട്ട് ചെയ്യാൻ വേണ്ട വെച്ചിട്ട് കേട്ടോ. അപ്പൊ ഓക്കെ, ഇത് നമ്മുടെ ബ്ലാക്ക് ഇൻറ്റു ടോം മാക്സിന്റെ പപ്പി പോവാണ് കേട്ടോ. മെയിൽ പപ്പി, സർട്ടിഫിക്കറ്റ് എല്ലാ അടക്കാണ് പോണത്. ഇത് നമ്മുടെ കൂട്ടുകാരനുണ്ട്, ആളാണ് ആളെ കൊണ്ടുവന്നത്. ഇപ്പൊ ആദ്യം കൂട്ടുകാരൻ്റെ പേര് ചോദിക്കാം. പേര് പറഞ്ഞേ? അർജുൻ. അർജുൻ എന്തൊരു ജീനെ? ഡിഗ്രി പഠിക്കണേ, റോഡ് വീലർ വീട്ടിലുള്ളത്. വീട്ടില്. ആ, അപ്പോ ചേട്ടൻ്റെ പേര്?
അഭിലാഷ്.
അഭിലാഷ്. എവിടെ വീട്?
വടക്കാഞ്ചേരി.
വടക്കാഞ്ചേരി. ഓട്ടുപാറ വടക്കാഞ്ചേരിയില്?
ഓട്ടുപാറ വടക്കാഞ്ചേരി.
ആ, ഓട്ടുപാറ. വീട്ടിലാരൊക്കെയുണ്ട്?
അച്ഛനമ്മ, വൈഫ്, പിള്ളേർ.
ആ, പിള്ളേർക്കുള്ള ഗിഫ്റ്റാണ് ന്യൂ ഇയർ ആയിട്ട്.
അതെ അതെ.
ആ, അപ്പൊ കുട്ടികളുടെ പേര്?
ആദവ്, Vedasree.
ആ, സ്കൂളിൽ പോണ്ട?
LKG, UKG.
LKG UKG. അപ്പൊ അവരുടെ അടുത്തൊക്കെ എല്ലാവരുടെ അടുത്തും ഹാപ്പി ന്യൂ ഇയറും പറഞ്ഞോളൂ.
Happy new year.
ആ, നമ്മളെ പട്ടിക്കുട്ടിക്ക് പേര് വല്ലതും തീരുമാനിച്ചാ?
ഇല്ല, പിള്ളേരുടെ അടുത്ത് കൊണ്ടുപോയിട്ട്.
വീട്ടിൽ പോയിട്ട്. ആ, അപ്പൊ കുട്ടികളുടെ അടുത്തും പറഞ്ഞോളോ. ആ, അപ്പൊ ഇവന്റെ അടുത്തും thanks.
യാ.
ഉറങ്ങണ ഉറക്കണ ഭയങ്കര ഉറക്കണല്ലോടാ. ആ, നമ്മുടെ ജർമ്മൻ ഫീമെയിൽ പപ്പി പോവാണ് കേട്ടോ, സർട്ടിഫൈഡ് പപ്പി. എവിടെ സ്ഥലം ചേട്ടാ?
ഞങ്ങൾ പട്ടാമ്പി അടുത്താണ്, തിരുവേഗപ്പുറം എന്ന സ്ഥലം.
ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് ഗിരീഷ്.
ഗിരീഷ്.
ആ, ഞാൻ ഫോട്ടോഗ്രാഫറാണ്.
എന്താ ചെയ്യുന്നേ? ഫോട്ടോഗ്രാഫർ. ആ, ഇത്
അത് മകനാണ് ശ്രീനാഥ്, അയാൾ
ശ്രീനാഥ്.
ശ്രീനാഥ് ഫോട്ടോഗ്രാഫർ.
ഫോട്ടോഗ്രാഫറാണ്.
രണ്ടുപേരും ഫോട്ടോഗ്രാഫർ.
അതെ,
ആ, ഇയാളുടെ വൈഫും ഫോട്ടോഗ്രാഫറാണ്.
ആ, അതെന്തുട്ടാ നിങ്ങളുടെ ഫോട്ടോഗ്രാഫിന്റെ ഇതിന്റെ പേര് എന്തുട്ടാ?
ഞങ്ങളൊക്കെ ഫാമിലി മൊത്തം ഫോട്ടോഗ്രാഫി.
സ്റ്റുഡിയോന്റെ പേര്?
ദൃശ്യ സ്റ്റുഡിയോ.
അത് ദൃശ്യ.
ദൃശ്യ സ്റ്റുഡിയോ.
ദൃശ്യ സ്റ്റുഡിയോ. ആ, വഴിപൊളി. എവിടെയാണ്?
40 കൊല്ലമായി കൊപ്പത്ത്, കൊപ്പം, പട്ടാമ്പി കൊപ്പം.
കൊപ്പം. ആ, പട്ടാമ്പി കൊപ്പം. ആ, ഓക്കെ ഓക്കെ.
40 കൊല്ലമായി.
ആ, അതെ അല്ലേ?
ഇപ്പോഴും ഞാൻ 10-8 6 പോണ ആളാണ്, കടയിൽ പോണ ആളാണ്.
ആ ആ. അപ്പോ മുമ്പ് ഡോഗ് ഉണ്ടായിരുന്നു.
ഡോഗ് ഇപ്പോൾ എനിക്കിപ്പോൾ 65 വയസ്സാവറായി.
ആ, ജനിക്കുന്നതിന് മുമ്പുള്ളതാണ് ഡോഗ്.
ഞാൻ ജനിക്കണ മുമ്പ് വീട്ടിൽ നായുണ്ട്. ആ, അപ്പൊ നീ പറയണ്ടല്ലോ.
ആ, പറയണ്ട, അപ്പൊ ഇനി ഒന്നും പറയണ്ട ഇല്ല.
ആ, അതന്നെ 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 അതന്നെ.
ആ, അപ്പൊ ഓക്കെ. അപ്പൊ നമ്മുടെ ഓഫർ കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട് ആ.
ഓക്കെ, ഒക്കെ തന്നിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ യൂട്യൂബൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് സെറ്റ് ആക്കിക്കോളോ.
ആയിക്കോട്ടെ. യൂട്യൂബ് ഫോളോ ചെയ്യുമ്പോൾ നമുക്ക് സ്പെഷ്യൽ ഓഫർ ഒന്നുകൂടി തരണം. ഞങ്ങൾ ഒരു വരവും കൂടി വരും ഞങ്ങൾ.
ആ, ഓഫർ തന്നിട്ടുണ്ട് ഓൾറെഡി. അതാ ഇനി വരണ്ട. ആ ശരി.
ആ, വരേണ്ടി വരും.
ആ, ഇനി വീട്ടിൽ വേറെ ആരൊക്കെയുള്ള?
വീട്ടില് എൻ്റെ വൈഫ്, ഇയാളുടെ വൈഫ്, എൻ്റെ അമ്മ, പിന്നെ എനിക്കൊരു സഹോദരിയുണ്ട്.
ആ ആ ആ, സഹോദരി. ആ, ആളുടെ വീട്ടില് നിങ്ങൾ ഒരു വീട്ടിൽ തന്നെയല്ലേ താമസിക്കുന്നത്?
ഒരേ
അതെ, ഒരു വീട്ടിൽ തന്നെ.
ആ, ഒരു വീട്.
വീട്, ഒരേ വീട്.
അപ്പൊ വീട്ടിലേക്ക് തന്നെ.
പിന്നെ അനിയനുണ്ട്. അനിയൻ ഇവിടെ ഇല്ല, ആള് പുറത്താണ്, ഹൈദരാബാദിലെ.
ആരാ അല്ലേ? ആ, പട്ടിക്കുട്ടിയുടെ പേര് ജൂലി.
ജൂലി. ആ, അത് ട്രഡീഷണൽ കാലങ്ങളായിട്ടുള്ളതാണ്.
കാലങ്ങളായിട്ടുള്ള പേരാണ്.
രണ്ടെണ്ണക്ക് ജിമ്മി ജൂലി, അല്ലെങ്കിൽ ജൂലി, അല്ലെങ്കിൽ ജിമ്മി.
ആ ആ ആ, ഓക്കെ, അടിപൊളി.
ഓക്കെ, നന്നായി വരട്ടെ.
ആ, അപ്പൊ ഓക്കെ ചേട്ടാ, thank you.
Okay, thank you.
നമ്മുടെ ലാബ് പപ്പീനെ കൊണ്ടുവന്നു കേട്ടാ. എന്താ പേരൊന്നിട്ട് കുട്ടപ്പൻ്റെ?
എൻ്റെ ആദിനന്ദ്.
ആദ്യം എത്രയിൽ പഠിക്കുന്നു?
8-ല്.
8-ല്. എവിടെ സ്ഥലം?
ഗുരുവായൂർ.
ഗുരുവായൂർ അല്ലേ? ആ, ഇത് അച്ഛൻ.
ആ.
ആ, ആളുടെ പേരൊന്നുമില്ല?
മനീഷ്.
മനീഷ് അല്ലേ? ആള് വർക്ക് ചെയ്യണ്ട
വർക്കുണ്ട് പന്തല്.
ഉണ്ട് അല്ലേ? പന്തലിന്റെ പരിപാടികളാ?
ആ.
ആ, പന്തലിന്റെ പരിപാടികളല്ലേ. ആ, വീട്ടിൽ വേറെ ആരൊക്കെയുള്ള?
അമ്മ, ഉണ്ണി, പിന്നെ അമർത,
ആ, അമ്മയുടെ പേര്? ഉണ്ണിയുടെ പേരാ?
അവന്തിക.
അവന്തിക. ആ, അപ്പൊ അടിപൊളി. അപ്പൊ നമ്മുടെ ലാബിന്റെ പപ്പീനെ ഇഷ്ടപ്പെട്ടില്ലേ?
ആ.
ആ, നമ്മുടെ യൂട്യൂബിൽ വീഡിയോ ഒക്കെ കാണുന്നില്ലേ?
ആ.
അച്ഛനെ കാണിച്ചു കൊടുത്തില്ലേ?
ആ, അച്ഛന് കൂടുതൽ ഉണ്ട്.
ആ, അച്ഛൻ കൂടുതൽ കാണണല്ലേ? ആ, അച്ഛൻ്റെ അടുത്ത് മ്യൂട്ടാക്കിയിട്ട് കണ്ടാൽ മതി എന്ന് പറഞ്ഞാൽ മതി. അപ്പൊ അതിലിങ്ങനെ എഴുതി കാണിക്കും. അപ്പൊ അതേ നമ്മുടെ സർട്ടിഫിക്കറ്റ് ഉള്ള ഫീമെയിൽ പപ്പീനെ ഒന്ന് കൊണ്ടുവരണം കേട്ടോ. നേരെ പിടിച്ചങ്ങോട്ട് നീ ശരിക്ക് കുട്ടിയുടെ വലുപ്പം കണ്ടാ സൂപ്പർ അടിപൊളി പപ്പിയല്ലേ?
ആ.
ഇഷ്ടപ്പെട്ടില്ലേ?
ആ.
നമ്മുടെ ടോം മാക്സിന്റെ ഫീമെയിൽ പപ്പി പോവാണ് കേട്ടോ. ചേട്ടൻ്റെ പേര്?
അതിന് റീസൺ.
റീസൺ.
ആ, പുത്തൂര്.
എവിടെ സ്ഥലം? പുത്തൂര്, തൃശ്ശൂർ പുത്തൂരിനെ.
ആ തന്നെ.
ആ, എന്താ ചെയ്യുന്നേ?
ഞാൻ ടിപ്പറാണ്.
ടിപ്പറിന്റെ.
ടിപ്പർ. ആ, മോൻ.
ആ ആ, ഇത് മോൻ, വൈഫ്.
ആ, ഭാര്യയാണ്.
ചേച്ചിയുടെ പേര്? ജിനി. ആ, പിന്നെ എന്താ ജീന? വർക്ക് ചെയ്യണ്ട? ബ്യൂട്ടീഷ്യൻ. ആ ശരി.
ആ
മോന്റെ പേര്? ജസ്വിൻ.
ആ, ജസ്റ്റ്.
ആ, എന്താ ജീന?
ജർമ്മൻ ലാംഗ്വേജ് പഠിക്കും.
ആ, ജർമ്മൻ ലാംഗ്വേജ്. ജർമ്മനി പോകാനുള്ള ആളാണ്.
ആ, അങ്ങനെ നോക്ക്, അങ്ങോട്ട് നോക്ക്.
ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ പറയുന്നത്, ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എന്തെങ്കിലും ഡോഗിനെ പറ്റിയിട്ട് വേറെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, ഡോക്ടറോട് ചോദിക്കാനുള്ള സംശയങ്ങളുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ അതിന് പകരം നിങ്ങൾക്ക് മറുപടി കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളവർക്കും കൂടിയും അറിവിലേക്ക് അത് ഒരു ഉപകാരപ്രദമായിട്ടുള്ള കാര്യമാവും. പിന്നെ ഫസ്റ്റ് ടൈമാണ് കാണണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്കൊക്കെ ചെയ്തോളൂ കേട്ടോ, മറക്കരുത്. അപ്പോൾ അടുത്ത ആഴ്ച പുതിയ വീഡിയോ ഓഫറൊക്കെ ആയിട്ട് വരുന്നവരെ ഗുഡ് ബൈ.